സിവിൽ സർവീസ് പരീക്ഷയിൽ നാൽപ്പത്തിയേഴാം റാങ്ക് നേടിയതിന്റെ സന്തോഷത്തിലാണ് കൊട്ടാരക്കര സ്വദേശിനി നന്ദന. റാങ്ക് ലിസ്റ്റിൽ പേരുണ്ടാകണമേ എന്ന് കരുതിയുള്ളൂവെന്നും പ്രതീക്ഷിക്കാതെ ലഭിച്ച റാങ്കാണ് ഇതെന്നും നന്ദന കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു. രണ്ടാമത്തെ ശ്രമത്തിലാണ് നന്ദന സിവിൽ സർവീസ് എന്ന സ്വപ്നം സ്വന്തമാക്കിയത്.
സിവിൽ സർവീസ് ഫലം പ്രഖ്യാപിക്കുമ്പോൾ നാൽപ്പത്തി ഏഴാം റാങ്കുകാരി തിരുവനന്തപുരത്തുണ്ട്. കൊട്ടാരക്കര സ്വദേശിനിയാണ് നന്ദന. ഈ റാങ്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെ നാൽപ്പത്തി ഏഴെന്നൊരു റാങ്കൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. വളരെ അൺസർട്ടൺ ആയ ഒരു എക്സാമാണ്. അപ്പോൾ ലിസ്റ്റിൽ എവിടെയെങ്കിലും ഉണ്ടായിരിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നു. അതിനപ്പുറം ഒരു റാങ്ക് പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല.
ഇത് എന്ന് മുതൽ കണ്ടു തുടങ്ങിയ സ്വപ്നമാണ്?
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ എനിക്ക് ചെറിയ രീതിയിൽ ഇതുപോലെ റിസൾട്ട് വരുമ്പോൾ ഇൻ്റർവ്യൂസൊക്കെ ചെറിയ രീതിയിലൊരു ക്യൂരിയോസിറ്റി ഇൻഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നീട് കോളേജിലെത്തിയപ്പോഴാണ് ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നതും പിന്നീട് പ്രിപ്പറേഷനിലേക്ക് വരുന്നതും.
ഇത് എത്രാമത്തെ അറ്റംപ്റ്റ് ആണിത്?
ഇതെൻ്റെ രണ്ടാമത്തെ അറ്റംപ്റ്റാണ്. ആദ്യത്തെ അറ്റംപ്റ്റിൽ എനിക്ക് പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. സെക്കൻഡ് അറ്റംപ്റ്റിലാണ് ക്ലിയർ ചെയ്തത്.
സെക്കൻഡ് അറ്റംപ്റ്റിൽ തന്നെ നാൽപ്പത്തി ഏഴാമത്തെ റാങ്ക് നേടി. അപ്പോൾ വലിയ സന്തോഷത്തിലാണ്. വീട്ടുകാരെയൊക്കെ അറിയിച്ചോ? അവരൊക്കെ അറിഞ്ഞോ?
ആ, തീർച്ചയായിട്ടും വീട്ടുകാരൊക്കെ അറിയിച്ചു. അവരും വലിയ സന്തോഷത്തിലാണ്.
ഉണ്ടോ? കൂടെ പഠിച്ചവരൊക്കെ തന്നെ ലിസ്റ്റിലുണ്ടോ?
എനിക്ക് നോക്കാൻ പറ്റിയില്ല, ഉണ്ട് എന്ന് കരുതുന്നു. എല്ലാവരും ക്ലിയർ ചെയ്തതിൽ വലിയ സന്തോഷം.
ഇപ്പോൾ I A S തന്നെ ആയിരിക്കും എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി വലിയ ഉയരങ്ങളിലേക്ക് എത്തുന്നുണ്ട്. എന്തൊക്കെയാണ് പ്രതീക്ഷകളൊക്കെ?
I A S ആണ് എൻ്റെ ആദ്യത്തെ ഓപ്ഷനായിട്ട് വെച്ചിരിക്കുന്നത്. അത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നാൽപ്പത്തി ഏഴാം റാങ്ക് ഉള്ളതുകൊണ്ട് തന്നെ ആ ജോലിയിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന്.
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. വലിയ സന്തോഷത്തിലാണ് നന്ദന ഉള്ളത്. കഠിനാ കഠിനാധ്വാനത്തിലൂടെ രണ്ടാമത്തെ ശ്രമത്തിലാണ് നന്ദന നാൽപ്പത്തി ഏഴാം റാങ്ക് സ്വന്തമാക്കിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ പോൾ ശ്രീകാര്യത്തിനൊപ്പം സൂര്യഗായത്രി, Kerala Vision News.